ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നമ്മൾ ചക്ക പപ്സ് ഉണ്ടാക്കി. അപ്പോൾ അതിൽ കുറച്ച് ഫില്ലിങ് ബാക്കിയായിരുന്നു. ആ ബാക്കി വരുന്ന ഫില്ലിങ് കൊണ്ട് നമുക്കൊരു ഐറ്റം കൂടെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, ഒരു റോളാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റോളാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഒരു വീഡിയോയിലോട്ട് പോകാം.
അപ്പം ഞാൻ ഫ്രിഡ്ജിലത്തെ ചക്ക എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ വേവിച്ച് വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചെറിയ മിക്സി ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഈ രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ചിക്കനൊക്കെ പിച്ചി ചീന്തിയിടില്ലേ, അതുപോലെ നമ്മൾ പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പം ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി അതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ചേർത്തിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കാം. കൈയൊന്ന് കഴുകിയിട്ട് വരാം. കയ്യിൽ കുറച്ച് എണ്ണയാക്കി കൊടുക്കാം. ഞാൻ ഇതിൽ നിന്നും കുറേശ്ശെ എടുത്തു. ആദ്യം ഒന്ന് ബോളായിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അതിന് ശേഷം ഇതിനെ ചെറുതായിട്ടൊന്ന് റോളാക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എങ്ങനെയാണോ പൊരിച്ചെടുക്കാൻ പറ്റുന്നത് ആ പാകത്തിലുള്ള ബോൾസൊക്കെ എടുക്കാം, റോൾസൊക്കെ എടുക്കാം. ഇതുപോലെ എല്ലാതും ചെയ്തെടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു മുട്ട നന്നായിട്ട് പതപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ചൊന്ന് പാലൊഴിച്ചെടുക്കാം. ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഞാൻ ഇതെല്ലാം ഇത് റോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ചീഞ്ചട്ടിയിൽ പൊരിക്കാൻ പാകത്തിൽ ചെറിയ റോൾസാണ് എടുത്തത്. ഇനി നമുക്ക് നമ്മുടെ മുട്ടയുണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് മുക്കി കൊടുക്കാം. സാധാരണ റോളൊക്കെ ചെയ്യുന്ന അതുപോലെ തന്നെ മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കാം.
ഇതേപോലെ നമുക്കെല്ലാത്തും ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതെല്ലാതും മുട്ടയിൽ മുക്കി അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ഞാൻ ചീഞ്ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് വെക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന റോൾസ് ഒന്ന് ഇട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചിടാനുള്ള സ്പേസ് വേണം കേട്ടോ. എണ്ണ നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവുന്നുണ്ട്. അപ്പം അടുത്തുനിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം. നമുക്ക് കോരി മാറ്റിയിട്ട് ഇതേപോലെ ബാക്കിയുള്ളത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതായതുകൊണ്ട് ഞാൻ ടിഷ്യൂ പേപ്പറിൻ്റെ മേലെയാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ അത്രയും എണ്ണ വാർന്നു പോവുകയാണെങ്കിൽ അത് നല്ലതല്ലേ. ഇതുപോലെ നന്നായിട്ട് സൈഡിൽ വടിച്ചെടുത്തിട്ട് വേണം നമ്മളെടുത്ത് വെക്കാനായിട്ട്. ഇതിൽ ചക്കയാണെന്ന് നമ്മൾ പറയാതെ അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടിട്ട്. ഇപ്പൊ ഇത് പറഞ്ഞാൽ പപ്സിൻ്റെ ബാക്കി മസാല കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതല്ലാതെയും നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ചക്ക ചെറിയ പീസായിട്ട്, കുറച്ച് നീളത്തിലുള്ള പീസായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പുപൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുക്കറിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് ഒരു വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷം അതിൽ വെള്ളം ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുത്തതിന് ശേഷം ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കുക. ഇതിങ്ങനെ ചിക്കൻ്റെ പീസായിട്ട് വരുന്ന പോലെ ഒന്ന് കറക്കിയെടുത്തിട്ട് നേരത്തെ ഉണ്ടാക്കിയ പപ്സിൻ്റെ ആ മസാലയിൽ തന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ മസാല എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് അറിയാനായിട്ട് ഈ വീഡിയോൻ്റെ സ്ക്രീൻ ആൻഡ് കാർഡിൽ ഞാൻ പപ്സിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് കൊടുക്കുക. നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.